റോഡ് പോലെ
അങ്ങനെ നമ്മൾ മസിനഗുഡി യാത്ര ഇങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ അടിപൊളി രണ്ട് സൈഡും നല്ല കിടിലൻ കാടുകളാണ് കേട്ടോ. നമ്മൾ റീൽസിൽ കാണുന്ന അതേ സെയിം സാധനം തന്നെയാണ്, അത് അതേപോലെ തന്നെ നമുക്കിവിടെ കാണാനും പറ്റുന്നുണ്ട്. നല്ല കിടിലൻ റോഡ്, നല്ലൊരു കാടിൻ്റെ നടുക്ക് കൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇവിടുന്ന് ഏകദേശം ഊട്ടിക്ക് ഒരു 50 കിലോമീറ്റർ ഓടാനുണ്ട്. അല്ല, ഏകദേശം നമ്മളൊരു പകുതി കിലോമീറ്ററിൻ്റെ അടുത്ത് നമ്മൾ ഓടിയുണ്ട്. ഇനി കുറച്ചും കൂടെ ഓടാനുള്ളൂ. ഒരു 10, 25, 30 കിലോമീറ്ററിൻ്റെ അടുത്ത് നമുക്കിനി ഓടാനുണ്ട് ഊട്ടിയിലേക്ക്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കിടിലൻ കാടാട്ടോ രണ്ട് സൈഡിൽ. അതിൻ്റെ ഇടയ്ക്ക് ഓരോരോ വണ്ടികൾ ബൈക്കുകളൊക്കെ വരുന്നുണ്ട്. ഇതിൻ്റെ ഇടയിൽ കുറച്ച് സ്ഥലത്ത് ആൾതാമസമുള്ള ഏരിയ ഒക്കെ ഉണ്ട്. അതും വലുതായിട്ടൊന്നുമില്ല, ഒരു 2-3 വീട് അങ്ങനെയുള്ള ടൈപ്പാണ്. പിന്നെ അത്യാവശ്യം എന്താ പറയുക, ഈ അമ്പലങ്ങളൊക്കെ ഉണ്ട്, ചെറിയ ചെറിയ അമ്പലങ്ങൾ, പിന്നെ ചെറിയ ചെറിയ ഏരിയ ഒക്കെ ഉണ്ട് കേട്ടോ, ചെറിയ ചെറിയ വില്ലേജുകളൊക്കെ ഉണ്ട് ഇതിൻ്റെ ഇടയിൽ. അതും കുറച്ചങ്ങോട്ട് പോയിട്ടാണ്. ഇവിടേക്കൊന്നും ഓവറായിട്ട് ഈ നമ്മളെ ഈ വന്യജീവിൻ്റെ പ്രശ്നമില്ല.
നായ കൊടുത്ത് ഇപ്പൊ തന്നെ ഫോണും കൂടി നിലത്തെത്തി വീഡിയോ എടുക്കണോ ഞാൻ
നമ്മളിങ്ങനെ വണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് കുറച്ച് ആടുകൾ റോഡിൽ കൂടെ അങ്ങോട്ട് ഓടി. അത് വളർത്തുന്നതാണ്, നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ നാട്ടിലുള്ള ആൾക്കാരെ ഉപജീവന മാർഗ്ഗമാണ്. പിന്നെ ഈ വണ്ടീൻ്റെ മുന്നിൽ കൂടെ ഓടുമ്പോൾ പെട്ടെന്ന് ബ്രേക്ക് കിട്ടിയില്ലെങ്കിൽ ഒന്നായിട്ട് അടിച്ച് തെറിപ്പിച്ച് പോവും. ലാസ്റ്റ് ആടിൻ്റെ പൈസ നമ്മൾ കൊടുക്കേണ്ടി വരും. അപ്പോൾ ശ്രദ്ധിച്ചൊക്കെ പോവുക. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിന്നെ ഇങ്ങനെ അമ്പ് ചാടുന്നതുകൊണ്ട് അത്യാവശ്യം നല്ല കിടിലൻ റോഡാട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് കുറച്ചൊരു വീതിയുള്ള റോഡിലാണ് പോകുന്നത്. എനിക്ക് തോന്നുന്നു ആ ഒരു കാട്ടിൽ നിന്ന് കുറച്ചങ്ങോട്ട് മാറി ഏകദേശം ഒരു 10-20 കിലോമീറ്റർ ഊട്ടിക്ക് എത്താൻ നേരത്താണ് ഈ ഒരു നല്ല റോഡ് വരുന്നത്. പിന്നെ അങ്ങോട്ട് നല്ല അടിപൊളിയായിരുന്നു. പക്ഷെ എല്ലാ സ്ഥലത്തും അമ്പുണ്ട്, അമ്പില്ലാത്ത സ്ഥലമില്ല. പിന്നെ ചില സ്ഥലത്ത് നല്ല പരന്ന് കിടക്കുന്ന സ്ഥലങ്ങളാണ്, ഓവർ കാടുമില്ല. ഇടയ്ക്കിടയ്ക്ക് നല്ല കുറച്ച് മരങ്ങളൊക്കെ ഉണ്ട് എന്നല്ലാതെ വേറെ ഒന്നുമില്ല. പിന്നെ നമ്മൾ മെയിനായിട്ട് നമുക്ക് ആ ഒരു വ്യൂ വരുന്നുണ്ട്. നമ്മളെ ഈ ഒരു മസിനഗുഡി ഊട്ടീൻ്റെ റീൽസിലും നമ്മളെല്ലാവരും കാണുന്നൊരു സ്ഥലമുണ്ടല്ലോ, ആ ഒരു സ്ഥലം നമുക്ക് എത്താനായിട്ടുള്ളൂ. കാരണം നമ്മൾ ആ ഒരു സ്ഥലം വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. കാരണം വെച്ചാൽ എല്ലാവരും റീലിടുമ്പോൾ നമ്മൾ റീലിടണമല്ലോ. അപ്പോൾ നമ്മളതെടുക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്.
മുമ്പ് ഓടിക്കണില്ല ഉണ്ണിമോള് തല വാങ്ങിട്ട്
നമ്മളതിങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കുക. ഇതിനിടയ്ക്ക് നമ്മളെ ഫ്രണ്ട് ഇങ്ങനെ അവിടുന്ന് ഇവിടുന്നൊക്കെ വീഡിയോ എടുക്കുന്നുണ്ട്. നല്ല നല്ല അടിപൊളി, കാണാൻ തന്നെ നല്ല അടിപൊളി സുന്ദരമായിട്ടുള്ള നല്ല ഒരു കാടാണ്. കാടിനെ പറ്റി പറയാ വർണ്ണിക്കാൻ വേറെ ഒന്നുമില്ല, അത്രയ്ക്ക് നല്ല കിടിലൻ കാടാട്ടോ. പിന്നെ എന്താ വെച്ചാൽ ഇവിടെ ഒന്നും വണ്ടി നിർത്തി ഇറങ്ങാൻ പറ്റില്ല. എന്ന് വെച്ചാൽ ടൂറിസ്റ്റിന് ഇവിടെ ഇറങ്ങി വണ്ടി നിർത്തി ഇറങ്ങി ഫോട്ടോ എടുക്കാനുള്ള പെർമിഷൻ ഇല്ല.
ഇത് പോയി നോക്കുന്നു.
അപ്പോൾ പോകുന്നതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പിന്നെയും കുറേ മാനുകളെ കാണുന്നുണ്ട്, പുള്ളിമാനുകളെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ കുറച്ച് പോയതിന് ശേഷം പിന്നെ വേറെ ഒന്നും കാണാനില്ല കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ വേറെ ഒന്നും കാണാൻ കഴിഞ്ഞില്ല. നമ്മൾ കാറിലിരിക്കുന്ന, നമ്മൾ കയറിയപ്പോൾ എന്താണോ വൈബ് അതിനേക്കാൾ വൈബിലാണ് നമ്മളിപ്പോൾ കാറിലിരിക്കുന്നത്.
മസിനഗുഡി ഇത് മറ്റേ പാട്ട് പാടി
എല്ലാവരും നല്ല എനർജി തന്നെ കേട്ടോ, ആർക്കും വലിയ ക്ഷീണമൊന്നുമില്ല, നല്ല നീറ്റായിട്ട് പോകുന്നുണ്ട്.
ആ പാട്ട് അടിയാ.
പിന്നെ ക്ലൈമറ്റ് ഏകദേശം ആ ഒരു തണുപ്പിലേക്ക് എത്തി തുടങ്ങുന്നുണ്ട് കേട്ടോ.
ചെറിയൊരു തണുപ്പ് ഫീൽ ചെയ്യുന്നുണ്ട്. ഇവിടെയാണ് നമ്മളെ ആ ഒരു മസിനഗുഡീൻ്റെ ആ ഒരു വ്യൂ കാണിക്കുന്ന റീൽസിലൊക്കെ നമ്മൾ കാണുന്ന ആ ഒരു സ്പോട്ടാണിത്. അങ്ങനെ ആ ഒരു ബ്രിഡ്ജ് കയറി നമ്മളിങ്ങനെ ആ ഒരു വ്യൂയിലൂടെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുക കേട്ടോ. എത്ര എത്ര റീല് നമ്മൾ കണ്ടതാണ് ഈ ഏരിയയിൽ വെച്ചിട്ട്. അടിപൊളി വെച്ചാൽ അടിപൊളി, നല്ല കാണാൻ തന്നെ വേറെ ലെവലാണ് ആ ഒരു ഏരിയ. നമ്മളെ ചുരം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ മുന്നേ ഉള്ളൊരു ഭാഗമാട്ടോ അത്. ചുരം സ്റ്റാർട്ട് ചെയ്യുന്നതിൻ്റെ തൊട്ടടുത്ത് ആ ഒരു വളവിന് മുന്നേ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പം അതിനടുത്തൊരു അമ്പുണ്ട്. നമ്മൾ ആ അമ്പിൻ്റെ അവിടെ ഒന്ന് ബ്രേക്ക് അടിച്ചിട്ട് ഇതായി സ്റ്റാർട്ട് ചെയ്ത് അങ്ങനെ കണ്ട് പോയി. ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നല്ല ചുരം കേട്ടോ. അതും കുത്തനെയുള്ള ചുരം. കുത്തനെ വെച്ചാൽ നല്ല കിടിലനായിട്ട് കുത്തനെയുള്ള ചുര. ഒരു 36 എയർ പിൻ അങ്ങനെ എന്തോ ഉള്ളൊരു ചുരമാണ്. നല്ല അടിപൊളിയായിട്ട് കുത്തനെയുണ്ട്. അപ്പം നമ്മൾ അതിനനുസരിച്ച് നമ്മൾ വണ്ടി നല്ല നീറ്റായിട്ട് ഓടിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. കാരണം വെച്ചാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. കയറ്റത്തിലെങ്ങാനും നിന്ന് കഴിഞ്ഞാൽ ബാക്ക് ഇറക്കാന്നല്ലാതെ വേറെ ഓപ്ഷൻ ഇല്ല. കാരണം വെച്ചാൽ അത്രയ്ക്കും കുത്തനെയുള്ള കയറ്റാണ്. പിന്നെ നമ്മൾ ശ്രദ്ധിച്ച് ഓടിച്ചില്ലെങ്കിൽ പണി കിട്ടും, ബ്രേക്ക് കാര്യങ്ങളൊക്കെ പണി കിട്ടും. അപ്പം നമ്മൾ നീറ്റായിട്ട് ഓടിച്ച് പോകണം. മസിനഗുഡി പോകുമ്പോഴുള്ള മെയിൻ പ്രശ്നം എന്താ വെച്ചാൽ ഈ ഒരു ചുരമാണ്. കാരണം വെച്ചാൽ ഈ വലിയ വണ്ടി വിടാത്തതിൻ്റെ മെയിൻ പ്രശ്നം ഈ ഒരു ചുരം തന്നെയാണ്. ഈ ചുരത്തിൽ കൂടെ വലിയ വണ്ടി കയറില്ല. കയറിയാൽ തന്നെ അത് ഭയങ്കര വിഷയമാണ്. ബ്രേക്ക് കാര്യങ്ങൾ പോകുന്ന ഇഷ്യൂ ഉണ്ടായതുകൊണ്ടാണ് ഇതിൽ കൂടെ വലിയ വണ്ടി കാര്യങ്ങളൊന്നും വിടാത്തത്. പിന്നെ റിട്ടേൺ ഓവർ വണ്ടി ഉണ്ടാവില്ല. എന്ന് വെച്ചാൽ ഊട്ടിയിൽ നിന്ന് അങ്ങനെ ഇങ്ങോട്ട് റിട്ടേൺ ആയിട്ടുള്ള വണ്ടി വിടാറില്ല പൊതുവെ. മുഴുവൻ വണ്ടി ഓപ്പോസിറ്റ് സൈഡിൽ കൂടിയേ പോവാറ്. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളിങ്ങനെ ചുരം കയറിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാണ് നമുക്ക് നല്ല കിടിലൻ ചുരം കിട്ടുന്നത്. അതും നല്ല ഒടിച്ചാൽ കിട്ടാത്ത ലെവലിലെ കൊടും വളവുകളാണ് ചുരമൊക്കെ.
നീ ബാക്കിലേക്ക് ഒന്ന് വാ.
അത്രയ്ക്കും അതിലുള്ള ഇതാണ്. അപ്പോൾ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുക. ക്ലൈമറ്റ് ഇങ്ങനെ മാറുന്നുണ്ട്. നമ്മളെ വണ്ടി ഇതിനേക്കാളും തണുപ്പ് പുറത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്.
സൈഡിൽ നിന്നോ?
അപ്പോൾ എല്ലാവരും പറഞ്ഞു ഗ്ലാസ് താത്തിടാന്ന് പറഞ്ഞു. പക്ഷേ വേണ്ട, നമുക്ക് കുറച്ച് ഗ്ലാസ് താത്തിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടയേർഡാകാൻ തുടങ്ങും. നമ്മൾ AC തന്നെ പോയി. അപ്പോൾ നമ്മളിങ്ങനെ കാഴ്ച കണ്ടിട്ട് വൈഫും ബാക്കിലിരുന്ന് ഇങ്ങനെ ഭയങ്കര എന്താ പറയുക ഇൻട്രസ്റ്റിലാണ് ട്രിപ്പ്.
പിന്നെ കൊള്ളാം.
അത്രയും നന്നായിട്ട് നമുക്ക് ആ ഒരു ട്രിപ്പ് എൻജോയ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
ഞാൻ നൈസാ.
അങ്ങനെ നമ്മൾ ആ ഒരു ചുരമൊക്കെ കയറി നമ്മൾ ഊട്ടിയുടെ തുടക്ക ഭാഗത്തെത്തി. ഊട്ടി എത്താൻ സ്റ്റാർട്ടായിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ ആ ഒരു ചുരം കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഊട്ടിയുടെ ആ വൈബിലേക്ക് എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ ഊട്ടിയിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടീൻ്റെ ആ ഒരു മനോഹാരിതയ്ക്ക് നമ്മളിങ്ങനെ എത്തിപ്പെട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ കണ്ണിൽ ആ ഊട്ടിയുടെ ഒരു തായ്വര ഇങ്ങനെ കണ്ണിലിങ്ങനെ ഉടക്കിയത്. നമ്മളിങ്ങനെ നിന്ന് ഒരു മലക്കുന്നും വലിയൊരു മല, ആ ഒരു മലയിലെ ഒരു ഭാഗത്ത് കൃഷി ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒത്ത നടുക്കായിട്ട് കുറേ വീടുകൾ, അതും ചെറിയ ചെറിയ നല്ല കളർഫുള്ളായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് അടുക്കി വെച്ച പോലത്തെ നല്ല വ്യൂസ് കേട്ടോ. പക്ഷെ ഊട്ടിയുടെ മനോഹാരിത പറഞ്ഞാൽ ഇതാണ്. കാരണം വെച്ചാൽ അടിയിൽ നല്ല കൃഷി നടക്കുന്നുണ്ട്, ക്യാരറ്റ്, ബീട്രൂട്ട് അങ്ങനെയുള്ള ഐറ്റംസൊക്കെ. അതിൻ്റെ ഒത്ത നടുക്ക് ആ കൃഷിക്കാരുടെ വീട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിൻ്റെ മുകളിലും കൃഷി നടക്കുന്നുണ്ട്. ഒരു കാണാൻ തന്നെ നല്ലൊരു കുളിരേകുന്ന ഒരു കാഴ്ചയാണ്. അതേപോലെ തന്നെ നമ്മൾ ഏകദേശം ഊട്ടി കയറാൻ ആ ഒരു എൻട്രി പോയിന്റിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കാണുന്ന റൂട്ട് നമ്മളെ നാട്ടിലേക്ക് വരുന്ന വേറെ റൂട്ടാണ്.
അങ്ങനെ നമ്മൾ ഊട്ടിയിലേക്ക് ഇങ്ങനെ കയറിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഏകദേശം നമ്മൾ ആ ഊട്ടി എത്തി. എന്നിട്ട് നമ്മൾ നമ്മളാ റൂമിലേക്ക് പോകട്ടോ. നമ്മൾ റൂം എന്ന് പറയുന്നത് ഊട്ടിയിൽ നിന്നൊക്കെ കുറച്ചാണ്ട് മാറിയിട്ട് നല്ലൊരു അടിപൊളി ഒരു ഗാർഡന്റെ ഒക്കെ എന്താ പറയുക, അവർ കൃഷി ചെയ്യുന്നതിന്റെയൊക്കെ സെൻട്രലായിട്ടുള്ളൊരു പ്രോപ്പർട്ടിയിലാണ് നമ്മൾ റൂം എടുത്തത് കേട്ടോ. അങ്ങനെ നമ്മൾ അവിടേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഊട്ടിയിൽ നിന്നൊക്കെ മാറിയിട്ട് കുറച്ചുള്ളിലായിട്ട് നല്ല കിടിലനൊരു സ്പോട്ടിലാണ് നമ്മൾ റൂം എടുത്തത്. അടിപൊളിയായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളെ റൂമിലേക്കുള്ള വ്യൂസിലേക്ക് നമ്മൾ പോകാട്ടോ. നമ്മളെ റൂമാണിത്. നമ്മളെ റൂമിന്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്കുള്ള കാഴ്ച ഞാൻ കാണിച്ചു തരാം. വേറെ ലെവലാണ് മക്കളെ. ഊട്ടി വന്നാൽ ഇവിടേക്കാണ് റൂം എടുക്കേണ്ടത്. വേറെ ലെവലിൽ വെച്ചാൽ നല്ല കോടങ്ങനെ ഇറങ്ങിക്കിടക്കുന്ന കിടിലൻ സ്പോട്ട്, അടിപൊളി, ഒരു രക്ഷയില്ലാത്ത. അങ്ങനെയാണെങ്കിൽ നമുക്ക് അടുത്ത പാർട്ടിൽ ഊട്ടിയുടെ ബാക്കിയുള്ള ഭാഗങ്ങൾ കാണാം. All the best.